പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ തിരികെ എത്തിയിരിക്കുകയാണ് സൂര്യ. എന്നാൽ ഇതേ സമയം ശരണിൻ്റെയും കുട്ടിയുടെയും കൂടെ തൻ്റെ ജീവിതം ഇനി ജീവിച്ചു തീർക്കണം എന്നുള്ള തീരുമാനവുമായി സ്നേഹ മുന്നോട്ട് പോയത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായിരിക്കുകയാണ് മനുവിൻ്റെ പ്രതീക്ഷകൾക്ക്. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കി ആവുകയും ചെയ്യുന്നു. ദിവ്യ കാര്യങ്ങളെല്ലാം അറിയിച്ചിരിക്കുകയാണ് മനുവിനെ. അപ്രതീക്ഷിതമായ ഈ ചതി മനുവിൻ്റെ മാനസിക നില ആകെ തെറ്റിച്ചിരിക്കുകയാണ്. ഒരിക്കലും സ്നേഹ ഇങ്ങനെ ചെയ്യുകയില്ല എന്ന് മനു പറഞ്ഞതിനെ തുടർന്ന് ഫോട്ടോസെല്ലാം കാണിച്ചു കൊടുക്കുന്നതിന് തയ്യാറാവുകയാണ് ദിവ്യ. ഇതോടെ അവൾ തന്നെ പറ്റിക്കുകയായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം വേദനയോടെ തിരിച്ചറിയുകയാണ് മനു. ഇനി ജീവിതത്തിൽ എന്താണ് ബാക്കിയുള്ളത് എന്നുള്ള ചോദ്യം മുന്നിൽ വന്ന് നിൽക്കുകയും ചെയ്യുന്നു. നിരാശയോടെ ഇതേ തുടർന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന മനു ആകെ കണ്ണീരിൽ മുങ്ങിപ്പോവുകയാണ്. ഇതെല്ലാം കാണുന്ന അഞ്ജലിയാകട്ടെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും എന്നുള്ള ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുന്നു. മനുവിനെ അങ്ങനെ ഒറ്റയ്ക്കൂടെ വിട്ടാൽ ശരിയാവുകയില്ല എന്നും എന്തെങ്കിലും കയ്യബദ്ധം കാണിച്ചാലോ എന്നുമുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ മനുവിനെ ആശ്വസിപ്പിക്കുന്നതിന് അഞ്ജലി എത്തുന്നു. പക്ഷേ അഞ്ജലിയോട് തന്നോട് ഇപ്പോൾ ഒന്നും പറയേണ്ടതില്ല എന്നും കുറച്ചു സമയം തനിക്ക് ഒറ്റയ്ക്കിരിക്കണം എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് മനു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അഞ്ജലി എന്താണ് എനിക്കിപ്പോൾ പറയേണ്ടത് എന്ന് എനിക്കറിയില്ല, പക്ഷേ മനുവിൻ്റെ കൂടെ ഞാനുണ്ടാകും, മനു ഒറ്റപ്പെടുകയില്ല എന്ന് അഞ്ജലി ഉറപ്പ് നൽകുകയും ചെയ്തതിനെ തുടർന്ന് മനു ഇനി ജീവിതത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ആലോചിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവുണ്ടാക്കിക്കൊണ്ട് സൂര്യപ്രകാശ് തിരികെ എത്തുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അഞ്ജലി. തൻ്റെ സൂര്യ തന്നെയാണ് മുന്നിൽ വന്ന് നിൽക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു പോവുകയും ചെയ്യുന്നു അഞ്ജലി. മാത്രവുമല്ല, തൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ് താൻ സ്നേഹിച്ച പെൺകുട്ടി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം സൂര്യയുടെ മുന്നിലും ബാക്കിയാകുന്നു. ഇതോടെ സൂര്യ അഞ്ജലിയോട് സംസാരിക്കുന്നതിനായി മുന്നിലേക്ക് വരികയാണ്. എന്താണ് ഇപ്പോൾ ഞാൻ കാണുന്നത് എന്നും എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നും ചോദിക്കുന്ന സൂര്യ ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. തൻ്റെ ഏട്ടൻ്റെ ഭാര്യയായ നിന്നെ എങ്ങനെയാണ് ഇനി ഞാൻ വിവാഹം കഴിക്കുക എന്ന് സൂര്യ ചോദിക്കുന്നു. ഇതോടെ ഞങ്ങൾ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നും യഥാർത്ഥ പ്രണയമല്ല ഞങ്ങൾ തമ്മിലുള്ളത് എന്ന് അറിയിക്കുകയും ചെയ്യുന്ന അഞ്ജലി വീട്ടുകാരെ പറ്റിക്കുകയാണ് ഇവിടെ ഞങ്ങൾ ചെയ്യുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഡിവോഴ്സിന്റെ കാര്യത്തിലും ഞങ്ങളൊരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട് എന്ന് അഞ്ജലി പറയുകയും ചെയ്യുന്നു. പക്ഷേ ചേട്ടൻ ഉപേക്ഷിച്ച പെൺകുട്ടിയെ എങ്ങനെയാണ് അനിയൻ വിവാഹം കഴിക്കുക എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് അവിടെ. അതുകൊണ്ട് തന്നെ എനിക്കൊരു തീരുമാനം ഈ കാര്യത്തിൽ എടുക്കാൻ സാധിക്കുന്നില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് സൂര്യ. മാത്രവുമല്ല, തൽക്കാലത്തേക്ക് നമ്മൾ തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി മനുവിനോട് പറയരുത് എന്നും മനു ഈ കാര്യം അറിയുകയാണ് എങ്കിൽ എങ്ങനെയാവും പ്രതികരിക്കുക എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന സൂര്യ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ്. ഇതോടെ ആകെ കുടുങ്ങി പോവുകയാണ് ജീവിതത്തിൽ അഞ്ജലിയും അതുപോലെ തന്നെ മനുവും. സ്നേഹിച്ച ഇരുവരെയും ഇരുവർക്കും നഷ്ടമാകുന്നു. ഇനിയൊരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു കയറ്റാൻ പറ്റാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ. പക്ഷേ സ്നേഹയെ അവസാനമായി ഒരു തവണ എനിക്ക് കാണണമെന്നും എന്തിനാണ് ഇത്രയധികം സ്നേഹിച്ച എന്നോട് ഈ ചതി കാണിച്ചത് എന്ന് ചോദിക്കണം എന്നും തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് മനു. ആദ്യമൊക്കെ സ്നേഹ എവിടെയാണ് എന്നുള്ള കാര്യം കണ്ടെത്തുന്നതിന് സാധിക്കുന്നില്ല. പക്ഷേ ഒടുവിൽ തൻ്റെ അന്വേഷണത്തിൽ വിജയിച്ചിരിക്കുകയാണ് മനു. ഇതോടെ വീട്ടിലേക്ക് കയറി ചെല്ലുകയും ചെയ്യുന്നു. ശരണും അതുപോലെ തന്നെ സ്നേഹയും അവിടെയുള്ളപ്പോഴാണ് ഇത് നടക്കുന്നത്. ഇതോടെ മനുവിനെ കാണുന്ന ശരണിന് വരവിൻ്റെ ഉദ്ദേശം മനസ്സിലാകുന്നു. സ്നേഹയാകട്ടെ എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിന്നതിനെ തുടർന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച പെണ്ണാണ് നീ. ആ നീ തന്നെ എന്നെ ഇങ്ങനെ ചതിക്കുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിരുന്നില്ല. ഞാൻ വിവാഹത്തിനു മുന്നും വിവാഹത്തിന് ശേഷവും ഒരേയൊരു പെണ്ണിനെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, അത് നീയാണ്. ആ സ്നേഹത്തിൽ ഞാൻ യാതൊരു വഞ്ചനയും കാണിച്ചിട്ടില്ല. എന്നിട്ടും നീ എന്നെ ചതിച്ചു. ഒരിക്കലും എനിക്കത് പൊറുക്കാൻ സാധിക്കുകയില്ല എന്നും അതുകൊണ്ട് തന്നെ ഞാൻ ഇനി നിന്നെ തിരിഞ്ഞുപോലും നോക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന മനു അവിടെ നിന്ന് വിഷമം കൊണ്ട് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ഇതോടെ സ്നേഹയോട് ഹൃദയം പൊട്ടിയാണ് മനു പോയിട്ടുള്ളത് എന്നുള്ള കാര്യം അറിയിക്കുകയാണ് ശരൺ. ഇത് കാണുന്ന സ്നേഹ എനിക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട് എന്ന് പറയുകയും പക്ഷേ എനിക്ക് മറ്റൊരു വഴിയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. മനുവും അഞ്ജലിയും ഒന്നിച്ച് ജീവിക്കണം, ഇതാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത് എന്ന് അറിയിച്ചിരിക്കുകയാണ് Sneha. Do like, share and subscribe.